പ്രത്യേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ വിശുദ്ധ യോഹന്നാൻ മൂന്നാമധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങളാണ് ഇന്നത്തെ പ്രധാന പാഠഭാഗം ധനഹായിക്ക് ശേഷം മൂന്നാം ഞായറാണ് ധനഹായിക്ക് ശേഷം നോമ്പ് വരെ കർത്താവ് ശിഷ്യരെ വിളിക്കുന്നതാണ് മൂന്നാമധ്യായത്തിൽ നീക്കോദിമോസുമായിട്ടുള്ള കർത്താവിൻ്റെ നീണ്ട ചർച്ചയും പ്രഭാഷണങ്ങളുമാണ് നീക്കോദിമോസ് എത്തുന്നത് രാത്രിയിലാണ് അതിന് ആശ്ചരികമായും പ്രതീകാത്മകമായും അർത്ഥതലങ്ങളുണ്ട് ഒന്ന് അവിശ്വാസത്തിന്റെയും സംശയത്തിന്റെയും അജ്ഞതയുടെയും പ്രതീകമായ രാത്രി മറ്റ് യഹോദന്മാരെ ഭയം ആകാം രണ്ട് തിരുവെടുത്ത് പഠിക്കുന്നതിനുള്ള അനുയോജ്യമായ സമയം രാത്രി ആയതുകൊണ്ടാകാം കർത്താവിന്റെ പരിശുദൂഷയുടെ അവസാനം നീക്കോദീമോസ് കർത്താവിനോട് അടുത്ത് പടിപടിയായി ഉയർന്ന് കർത്താവിന്റെ ആരാധകനാവുന്നു ശിഷ്യനാവുന്നു കർത്താവിന്റെ കബറടക്കത്തിന് ശിഷ്യന്മാർ ആരും തന്നെ ഇല്ലായിരുന്നു എന്നാൽ പ്രഥമമായും ശ്രേഷ്ഠമായും കാര്യങ്ങൾ ചെയ്തത് നീക്കോത കൂടിയാണ് മോശം കൂടിയാണ് യുവത പ്രയാസിലേക്ക് വിളിക്കപ്പെട്ടു ആനയിക്കപ്പെട്ടു പക്ഷേ അവന്റെ ധനമോഹവും സ്ഥാനമോഹവും ചിന്തയും ചാത്താന്റെ കൂട്ടാളിയായി അന്ധകാരത്തിലേക്ക് നയിക്കപ്പെട്ടു കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത് പ്രകാശത്തിലേക്കാണ് അന്ധകാരത്തിലേക്ക് നയിക്കപ്പെടുവാനിടയാകരുത് വിളി മറക്കുകയും വരുത് കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുന്നതിൽ നിങ്ങൾ എന്തന്വേഷിക്കുന്നു എന്താണ് നിങ്ങളുടെ ഉദ്ദേശം നീക്കോതിമോസിനെ പോലെ പടിപടിയായി എൻ്റെ ദൈവത്തോട് ചേർന്ന് ജീവിക്കാം നമുക്ക് യുവതയുടെ മാർഗം വേണ്ട അത് ഭൂഷണമല്ല ദൈവം അനുഗ്രഹിക്കട്ടെ